മുട്ടുവേദന പെട്ടെന്ന് മാറാൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചും മുട്ടുവേദന എന്നേക്കുമായി മാറ്റുന്ന ആർ സി എമ്മിൻ്റെ nutricharge B J അല്ലെങ്കിൽ ബോൺ ആൻഡ് ജോയിൻറ്റ് എന്ന പ്രോഡക്റ്റിനെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ പറയുവാൻ ഉദ്ദേശിക്കുന്നത്. വിറ്റാമിനുകളുടെയും ധാതുക്കളുടെയും അഭാവം മൂലമുള്ള മുട്ടുവേദനയെ ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ ഭക്ഷണക്രമത്തിലൂടെ കഴിയുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മുട്ടുവേദന അനുഭവിക്കാത്തവരായി ആരുമുണ്ടാവില്ല. പല കാരണങ്ങൾ കൊണ്ടും മുട്ടുവേദന വരാം. വിട്ടുമാറാത്ത മുട്ടുവേദന ഉണ്ടെങ്കിൽ ഉറപ്പായും ഒരു ഡോക്ടറുടെ നിർദ്ദേശം എടുക്കേണ്ടത് അത്യാവശ്യമാണ്. വിറ്റാമിനുകളുടെയും ധാതുക്കളുടെയും അഭാവം മൂലമുള്ള മുട്ടുവേദനയെ ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ ഭക്ഷണക്രമത്തിലൂടെ കഴിയുമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. മുട്ടുവേദന പെട്ടെന്ന് മാറാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഇനി പറയുവാൻ പോകുന്നത്. ഒന്ന്, പെട്ടെന്ന് കഠിനമായി വർക്കൗട്ടോ മറ്റോ ചെയ്യുന്നത് മുട്ടുവേദന ഉണ്ടാക്കാം. അത്തരം സാഹചര്യത്തിൽ മുട്ടുവേദന വരാൻ കാരണമായ പ്രവൃത്തി നിർത്തിവെച്ച് വിശ്രമിക്കുക. രണ്ട്, ദീർഘനേരം ഒരേ ഇരിപ്പിരിക്കുന്നവർക്കും സന്ധിവേദന ഉണ്ടായി അത് മുട്ടുവേദനയിലേക്ക് എത്താം. അത്തരം മുട്ടുവേദന അകറ്റാൻ സ്ട്രെച്ചിങ് പോലെയുള്ള വ്യായാമങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. മൂന്ന്, ഐസ് പാക്കുകൾ പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് നേരം മുട്ടിൽ വെച്ച് തടവുന്നത് നീർവീക്കവും മുട്ടുവേദനയും കുറയ്ക്കാൻ സഹായിക്കും. നാല്, ഹോട്ട് ബാഗ് മുട്ടിൽ വയ്ക്കുന്നതും വേദന മാറാനും മസിലുകൾക്ക് ആശ്വാസമേകാനും രക്തയോട്ടം കൂടാനും സഹായിക്കും. അഞ്ച്, മുട്ടിന് കൃത്യമായ സപ്പോർട്ട് കിട്ടുന്ന തരം ചെരുപ്പുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ആറ്, നീന്തൽ, സൈക്ലിംഗ് പോലെയുള്ള വ്യായാമ മുറകൾ ചെയ്യുന്നതും കാൽമുട്ട് വേദന മാറാൻ സഹായിക്കും. ഏഴ്, അമിതവണ്ണം മൂലവും ചിലരിൽ മുട്ടുവേദന ഉണ്ടാകാം. അത്തരക്കാർ ശരീരഭാരം കുറയ്ക്കുക. R C M Nutricharge B J അസ്ഥികളുടെയും ജോയിൻറ്റുകളുടെയും സംരക്ഷണത്തിന് വേണ്ടി തയ്യാർ ചെയ്തിട്ടുള്ള ഒരു സമ്പൂർണ്ണ ഫുഡ് സപ്ലിമെൻ്റാണ്. അസ്ഥികളുടെ തേയ്മാനം അകറ്റി അസ്ഥികളെ പൂർവ്വരൂപത്തിലാക്കുകയും ജോയിൻറ്റുകളുടെ വീക്കം അകറ്റുകയും വേദന മാറ്റുകയും ജോയിൻറ്റുകളിലെ ഫ്ലൂയിഡിൻ്റെ ഉൽപ്പാദനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. nutricharge B J അസ്ഥികളുടെയും സന്ധികളുടെയും പ്രവർത്തനത്തിന് പിന്തുണ നൽകുന്ന ഒരു സമ്പൂർണ്ണ ഫുഡ് സപ്ലിമെൻ്റാണ്. ഇതിൽ glucosamine, H C L, M S M, Boswellia സത്ത്, റോസിയം സത്ത് തുടങ്ങിയ ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് മുട്ട് ജോയിൻറ്റ്, തരുണാസ്ഥി എന്നിവയെ സംരക്ഷിക്കുന്നു. മുട്ട് ജോയിൻറ്റിൻ്റെ വേദനയും വീക്കവും ലഘൂകരിക്കുന്നതിനും സഹായിക്കുന്നു. അസ്ഥികളുടെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്ന insulin, vitamin K twenty seven, calcium, magnesium, vitamin D, മറ്റ് അവശ്യ പോഷകങ്ങൾ എന്നിവയും ഇതിൽ അടങ്ങിയിരിക്കുന്നു. വേദന ഒഴിവാക്കാനും കാൽമുട്ട് സന്ധി വീക്കം ലഘൂകരിക്കാനും കാൽമുട്ട് സന്ധികളുടെ ആരോഗ്യത്തെ പിന്തുണയ്ക്കാനും കാൽമുട്ട് വളവ് വർദ്ധിപ്പിക്കുന്നതിനും പടികൾ കയറൽ, ദീർഘദൂര നടത്തം എന്നിവ പോലുള്ള സന്ധികളുടെ പ്രവർത്തനശേഷി മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുന്നു.
തീവ്രമായ വ്യായാമത്തിന് ശേഷമുള്ള വേദന, പേശീക്ഷതം, ഓക്സിഡേറ്റീവ് സമ്മർദ്ദം എന്നിവ കുറയ്ക്കാനും nutricharge BJ സഹായിക്കുന്നു. nutricharge B ജെയിൽ glucosamine, H C L, M S M, rosehip സത്ത് എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇത് ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെയും ഓസ്റ്റിയോപൊറോസിസിൻ്റെയും കൂടുതൽ പുരോഗതിയെ തടയുന്നു. ഇത് കൂടാതെ ഓസ്റ്റിയോ ആർത്രൈറ്റിസിലും ഓസ്റ്റിയോപൊറോസിസിലും കാണപ്പെടുന്ന ഒരു സാധാരണ പ്രശ്നമായ കാൽമുട്ട് സന്ധി വേദനയും വീക്കവും ലഘൂകരിക്കാനും മാറ്റുന്നതിനും ഇത് സഹായിക്കുന്നു.